നെന്മാറ എൻഎസ്എസ് കോളേജിലെ നാഷണൽ സർവീസ് സ്കീം യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് തുടങ്ങി. മാനവീയം എന്ന പേരിലാണ് ക്യാമ്പ് നടക്കുന്നത്.
നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് ക്യാമ്പ്. മാലിന്യമുക്ത നവകേരളം, സ്നേഹാരാമ നിർമ്മാണം, പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജനം, ജൈവകൃഷി, മാലിന്യ നിർമ്മാർജ്ജന ആരോഗ്യ സർവേ തുടങ്ങിയവയാണ് എൻ എസ് എസ് യൂണിറ്റ് ക്യാമ്പിലൂടെ ലക്ഷ്യമിടുന്നത്. ക്യാമ്പിന്റെ ഭാഗമായി ആലത്തൂർ ബോധി ജൈവ കൂട്ടായ്മയുടെ സഹകരണത്തോടെ എൻ എസ് എസ് വളണ്ടിയർമാർ ജൈവ പച്ചക്കറിത്തോട്ടം നിർമ്മിക്കും, പ്ലാസ്റ്റിക്, ഇലക്ട്രോണിക് മാലിന്യങ്ങൾ ശേഖരിക്കും. സ്വയം തൊഴിൽ പരിശീലനവും ക്യാമ്പിൽ സംഘടിപ്പിക്കും. വൈവിധ്യമാർന്ന ശില്പശാലകൾ, സാംസ്കാരിക പരിപാടികൾ എന്നിവയുമുണ്ടാവും. ക്യാമ്പിന്റെ ഉദ്ഘാടനം K Babu M L A നിർവഹിച്ചു.
ക്യാമ്പ് എന്ന് പറഞ്ഞാൽ അത് അന്നത്തെ ഒരു ഒന്നൊന്നര ക്യാമ്പാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ പ്രായത്തിലാകുമ്പോൾ എല്ലാ പൊട്ടത്തരങ്ങളും എല്ലാ പൊട്ടിത്തെറികളും ആ പ്രായം ജനിതകമായ മാറ്റം കൊണ്ട് അന്നുണ്ടാക്കിയെടുക്കും. പക്ഷെ അനുസരണയുള്ള കുട്ടികളായിരുന്നു. ഇപ്പോൾ ചില കുളങ്ങളുടെ പരിസരത്തൂടെ പോകുമ്പോൾ, ചില പുതിയ റോഡുകൾ നിർമ്മിക്കപ്പെട്ട റോഡുകളുടെ പരിസരങ്ങളിലൂടെ പോകുമ്പോൾ, ചില വീടുകളുടെ പരിസരത്തൂടെ പോകുമ്പോൾ, അതുപോലെ തന്നെ ശുചിത്വ പ്രവർത്തനങ്ങളാവട്ടെ, നിർമ്മാണ മേഖലയിലാവട്ടെ, സർവേയുടെ കാര്യത്തിലാവട്ടെ, അത്തരം പ്രവർത്തനങ്ങളൊക്കെ നടത്തിയ പ്രദേശത്തൂടെ നാം സഞ്ചരിച്ചു പോകുമ്പോൾ അന്ന് ഞങ്ങൾ അടയാളപ്പെടുത്തിയ ഒരുപാട് അടയാളങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതാണ് ഇന്നും എന്നെ പോലുള്ള എൻ എസ് എസ് പഴയ വളണ്ടിയർക്കുണ്ടാവുന്ന ആത്മാഭിമാനം.
N S S college principal K A Thulasi അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ആർ അമൃത ക്യാമ്പ് കർമ്മപരിപാടി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് president Prabitha Jayan, ward member R Chandran, Government Boys Higher Secondary School പ്രധാന അധ്യാപിക C Chandrika, P T A president Suresh Anantharaman, കോളേജിലെ N S S advisory committee അംഗം doctor Lakshmi R Chandran, P T A vice president S Kasim, union chairman Gautam Unni എന്നിവർ പ്രസംഗിച്ചു. പ്രോഗ്രാം ഓഫീസർ എസ് സനൽകുമാർ സ്വാഗതവും ഡോക്ടർ ആശാഭരതൻ നന്ദിയും പറഞ്ഞു.